അത് ബുഖലുൽ ബുഖലായി. അത് പിശുക്കരുത്, കൊടുക്കണം. അത് കൊടുക്കുമ്പോൾ അല്ലാഹു തആല പിറ്റത്തെ കൊല്ലം കച്ചവടത്തിൽ പിന്നെയും ബർക്കത്ത് തരും, പിന്നെ ഐശ്വര്യം തരും, പിന്നെ നല്ല ലാഭം തരും, പിന്നെയും രണ്ടും മൂന്നും കച്ചവടങ്ങളൊക്കെ തുടങ്ങാനുള്ള ആസ്തി അല്ലാഹു തആല ഇങ്ങനെ കൂട്ടിക്കൂട്ടി തരും. ഉലൈക ഹുമുൽ മുദ്ഇഫൂൻ. സക്കാത്ത് കൊടുക്കുന്ന ആളുകൾ വർധനവ് കിട്ടുന്നവരാണ്, കുറയുന്നവരല്ല. സക്കാത്ത് കൊടുത്തതിന്റെ പേരിൽ മാ നഖസ മാലുൻ മിൻ സദഖ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സക്കാത്ത് കൊടുത്തതിന്റെ പേരിൽ ഒരു സമ്പത്തും കുറയൂല. മാ നഖസ മാലുൻ മിൻ സദഖ, സക്കാത്ത് കൊടുത്തതിന്റെ പേരിൽ ഒരു സമ്പത്തും കുറയൂല. അതേ സമയത്ത് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സക്കാത്തിന്റെ സ്വത്ത് ഏത് സമ്പത്തുമായിട്ട് കൂടിക്കലരുന്നോ ഇല്ലാ അഹ്ലകതുഹു, ആ വിഹിതം അതിൽ ചേരുന്നത് കൊണ്ട് ആ സമ്പത്തിനെ അതങ്ങ് നശിപ്പിക്കും. അതും തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സക്കാത്ത് കൊടുക്കേണ്ട ഒരു ചെറിയ വിഹിതം അത് കൊടുക്കാതെ വീണ്ടും ഈ സമ്പത്തിൽ കലർന്നിട്ടാ മുന്നോട്ട് പോകുന്നത്. അവിടെ നഷ്ടം വരും, അവിടെ കുഴപ്പം വരും, പൊട്ടിപ്പോകും, ചാൻസ് ധാരാളമാണ്. അപ്പൊ